ഇപ്പോഴിതാ നമ്മൾ കൊച്ചിയിൽ വന്ദേ ഭാരതിൽ ആ പതിമൂന്ന് വയസ്സുകാരെ കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
പിതാവ് തോളിലെടുത്തുകൊണ്ട് വരുന്നതാണ് ആ പതിമൂന്ന് വയസ്സുകാരി.
അതെ, തിയോഫിൻ തിയോഫിൻ ഉണ്ട് സിന്ദൂരി. തിയോഫിൻ, കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടതാണ് ഇത്തരത്തിൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വിമാനത്തിൽ ഒരാളെ, അതായത് ഹൃദയം കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ഇതിപ്പോൾ വന്ദേ ഭാരത് അടക്കം ഇത്തരത്തിൽ വന്ദേ ഭാരതിലാണ് ഇന്നിപ്പോൾ ആ കുട്ടിയെ കൊല്ലത്ത് നിന്നും കൊച്ചിയിലേക്ക് എത്തിക്കുന്നത്. അത് വളരെയധികം മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യം കൂടിയായി നമുക്ക് കരുതാൻ സാധിക്കും. ഏത് വിധേനയും എത്രയും പെട്ടെന്ന് ഇവർക്ക് ചികിത്സ നൽകുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രയോറിറ്റി ആയിട്ടുള്ള കാര്യം. എന്തായാലും എങ്ങനെയാണ് അവർ എത്തുന്നു, ഇനി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്, വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ് തിയോഫിൻ?
കൃത്യമായി തന്നെ ഒരു ക്രമീകരണത്തോടു കൂടി തന്നെയാണ് കൂടി തന്നെയാണ് വന്ദേ ഭാരത് ട്രെയിനിൽ ഇപ്പോൾ ഈ കുഞ്ഞിനെ എത്തിച്ചിട്ടുള്ളത്. കുഞ്ഞിന് അടിയന്തരമായി തന്നെ ഹൃദയ മാറ്റ ശസ്ത്രക്രിയ ആവശ്യമായതുകൊണ്ട് ഇന്ന് വൈകിട്ട് ഏഴ് മണിക്കുള്ളിൽ ആശുപത്രിയിൽ, എറണാകുളം ലിസി ആശുപത്രിയിൽ അഡ്മിറ്റ് ആകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്രമീകരണം ഏർപ്പെടുത്തി വളരെ പെട്ടെന്ന് തന്നെ കൊല്ലത്ത് നിന്ന് ഈ കുഞ്ഞിനെ ഇവിടേക്ക് എത്തിച്ചത്. ആംബുലൻസ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആശുപത്രിയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. വളരെ വേഗം തന്നെ ആശുപത്രിയിൽ എത്തിക്കുക. തുടർന്ന് ആവശ്യമായ ടെസ്റ്റുകളെല്ലാം പൂർത്തിയാക്കിയ ശേഷം വേണം ഇനി മറ്റ് നടപടിക്രമങ്ങൾ, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നടക്കാൻ കടക്കുന്നതിന് ഏറെ നാളായി ഒരു ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന കുഞ്ഞാണ് ആവണി. അതിനുശേഷം ഈ കുട്ടിക്ക് അനുയോജ്യമായ ഒരു ഹൃദയം ലഭ്യമാണ് എന്ന കേസോട്ട് വഴി ആശുപത്രിയിലേക്ക് വിവരം ലഭിക്കുകയും അതിനെ തുടർന്നാണ് ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. ആശുപത്രിയിൽ നിന്ന് ലഭിച്ച വിവരമനുസരിച്ചാണ് ഇന്ന് വൈകിട്ട് ഏഴ് മണി ആണ് സമയം നൽകി. ഏഴ് മണിക്കുള്ളിൽ തന്നെ എത്തണം എന്നറിയിപ്പ് ലഭിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ വേഗം ഈ വന്ദേ ഭാരതിൽ ഉൾപ്പെടെ കാര്യങ്ങൾ തയ്യാറാക്കി എത്രയും വേഗം, അതായത് കൊച്ചിയിൽ ഈ പറയുന്ന വൈകുന്നേരത്തിനുള്ളിൽ എത്തുക എന്നതായിരുന്നു ഏറ്റവും അടിയന്തരമായ ആവശ്യം. ആശുപത്രിയിൽ എത്തിക്കുക, അതിനുവേണ്ട ക്രമീകരണങ്ങളാണ് ഒരുക്കിയത്. കൊല്ലത്ത് നിന്ന് ആവശ്യമായ സൗകര്യങ്ങളെല്ലാം പോലീസും മറ്റ് ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും ഉൾപ്പെടെയുള്ള സംഘമെല്ലാം ഒരുക്കിയിരുന്നു. വേണ്ട ക്രമീകരണങ്ങൾ റെയിൽവേയും റെയിൽവേ പോലീസും ഒരുക്കി നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെയും കൊച്ചിയിലും ഈ ട്രെയിൻ വരുന്നത് കാത്ത് ക്രമീകരണം, മറ്റ് തീവണ്ടികൾക്കുൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ മാറ്റി റെയിൽവേ സ്റ്റേഷൻ തയ്യാറാക്കി പ്ലാറ്റ്ഫോം ഒരുക്കി നിർത്തിയിരുന്നു. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ അല്പം മുൻപാണ് ട്രെയിൻ എത്തിയത്. ആറേ മുക്കാലോടുകൂടി സാധാരണഗതിയിൽ എത്തേണ്ട ട്രെയിനാണിത്. എന്നാൽ ഇന്ന് തീവണ്ടി അല്പം വൈകിയിരുന്നു എന്നതുകൊണ്ട് തന്നെ ആ ഒരു ഡിലേ, ഒരു സമയത്തിൻ്റെ വൈകൽ എത്താനും താമസിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഏഴ് മണി കഴിഞ്ഞു. ഏഴ് രണ്ട് ഏഴ് അഞ്ചിനുള്ളിൽ ട്രെയിൻ എത്തുമെന്നാണ് നമുക്ക് നേരത്തെ അറിയിപ്പ് ലഭിച്ചിരുന്നത്. അതിനു ശേഷം തീവണ്ടി എത്തി, അത് ഏകദേശം കൃത്യസമയത്ത് തന്നെ ഒരു ഏഴ് അഞ്ചോട് കൂടി തന്നെ ട്രെയിൻ എത്തുകയും ചെയ്തു. തുടർന്ന് കുഞ്ഞിനെ ആ ട്രെയിൻ എത്തുമ്പോഴേക്കും തന്നെ ആംബുലൻസ് ഇവിടെ തയ്യാറാക്കി നിർത്തിയിരുന്നു. ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് എൻട്രൻസിൻ്റെ ഇറങ്ങുന്ന അതേ ആ പടിയോട് ചേർന്ന് തന്നെ അതിനടുത്ത് തന്നെ ആംബുലൻസ് തയ്യാറാക്കി നിർത്തിയിരിക്കുകയായിരുന്നു. തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ ഈ പ്ലാറ്റ്ഫോമിലുള്ള തിരക്കൊക്കെ ഒഴിവാക്കി പോലീസും മറ്റ് റെയിൽവേ പോലീസും കേരള പോലീസും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചു. ഒരു പൈലറ്റ് പോലീസ് ജീപ്പ് ആംബുലൻസിന് തൊട്ട് മുന്നിൽ തന്നെ തയ്യാറായി നിന്നിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ പിതാവ് തോളിലെടുത്ത് കുഞ്ഞിനെ കൊണ്ടുവന്ന് ആംബുലൻസിൻ്റെ സ്ട്രെച്ചർ ഈ ആംബുലൻസിൻ്റെ ജീവനക്കാർ ഉൾപ്പെടെ അതെല്ലാം തയ്യാറാക്കിയിരുന്നു. അങ്ങനെ വളരെ വേഗം തന്നെ കുഞ്ഞിനെ ആംബുലൻസിലേക്ക് എത്തുകയും ഇപ്പോൾ ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. അല്പസമയത്തിനകം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആശുപത്രിയിലെത്താനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഗതാഗത ക്രമീകരണങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൈലറ്റ് പോലീസ് ജീപ്പ് ആംബുലൻസിന് മുന്നിലുണ്ട്. വളരെ വേഗം തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും തുടർന്ന് കുഞ്ഞിനാവശ്യമായ പ്രാഥമിക ചികിത്സ, പിന്നെ മറ്റ് പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഈ പരിശോധനകളെല്ലാം നടത്തിയ ശേഷമാണ് ഈ ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് കടക്കേണ്ടതുള്ളത്. കാരണം ഒരു ശസ്ത്രക്രിയയ്ക്ക് ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ശസ്ത്രക്രിയ നടത്താനുള്ള രീതിയിൽ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ടെന്നുള്ളത് കുഞ്ഞിനെ പരിശോധിക്കേണ്ടതുണ്ട്. മറ്റ് ക്രമീകരണങ്ങൾ, ടെസ്റ്റുകളെല്ലാം നടത്തേണ്ടതുണ്ട്. ഇതെല്ലാം നടത്താനുള്ള സമയം കൂടി കണക്കാക്കിയാണ് കുഞ്ഞിനെ ഇന്ന് തന്നെ എത്തിക്കണമെന്ന് ആശുപത്രി അധികൃതർ ആവശ്യപ്പെട്ടത്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത് എറണാകുളം ലിസി ആശുപത്രിയിലാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഒരു ഹൃദയം തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലെത്തിച്ച് ഒരു ഹൃദയ മാറ്റിവെക്കൽ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വളരെ വിജയകരമായി പൂർത്തിയാക്കി. എറണാകുളം ലിസി ആശുപത്രിയിലെ ഇരുപത്തി ഒൻപതാമത്തെ ശസ്ത്രക്രിയയാണ് ഇന്നലെ നടന്നത്. അതെല്ലാം നമ്മൾ ഇന്നലെ തത്സമയം നൽകുകയും ചെയ്തു. ഈ ഹൃദയ ഈ ഹൃദയം സഞ്ചരിച്ച വഴികൾ അവിടെ തന്നെ പോലീസും എയർ ആംബുലൻസും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി മറ്റുദ്യോഗസ്ഥർ, പോലീസ്, ഈ ഡോക്ടർമാരുടെ ടീം എല്ലാം വളരെ പെട്ടെന്ന് കൃത്യതയോടുകൂടി തയ്യാറായി നിന്ന് ആ ഒരു ഹൃദയം ഒരാളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി. അതെല്ലാ ക്രമീകരണങ്ങളും കൂടി ഒരു ജീവൻ രക്ഷിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തി. ഇന്നും അതേപോലെ തന്നെയാണ് ഒരു ജീവൻ രക്ഷിക്കാനുള്ള മറ്റൊരു തയ്യാറെടുപ്പ്. ഇന്നൊരു ഒരു ഈ രോഗിയെ തന്നെ വളരെ വേഗത്തിൽ കൊല്ലത്ത് നിന്ന് തിരു ഈ കൊച്ചിയിലേക്ക് എത്തിക്കാനുള്ളൊരു നടപടിക്രമങ്ങളാണ് നടന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും നടന്നു. അധികൃതർ കൂടെ നിന്നു. റെയിൽവേയുടെ സഹായവും എടുത്തു പറയേണ്ടതുണ്ട്. റെയിൽവേ പോലീസ് നൽകിയ സേവനം വളരെ വിലപ്പെട്ടതാണ്. കേരള പോലീസും റെയിൽവേ പോലീസും ഉൾപ്പെടെ ഇതിനെല്ലാം വേണ്ട സജ്ജീകരണങ്ങളെല്ലാം തയ്യാറാക്കി കുഞ്ഞിനെ അല്പം മുമ്പ് ഇവിടെ എത്തിച്ചിരുന്നു. തയ്യാറാക്കി നിർത്തിയിരുന്ന ആംബുലൻസിൽ കുഞ്ഞിനെ കയറ്റി കുട്ടിയെ എറണാകുളം ലിസി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. അങ്കമാലി സ്വദേശിയായ യുവാവിൻ്റെ ഒരു ഹൃദയമാണ് ലഭ്യമാകുമെന്ന വിവരം ആശുപത്രിക്ക് ലഭിച്ചത്. ഈ കുഞ്ഞ് തിരുവനന്തപുരത്ത് ശ്രീചിത്ര ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഡോക്ടർമാർ അടുത്ത കാലത്തായി കർശന നിർദ്ദേശം നൽകിയിരുന്ന ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് തന്നെ പോകേണ്ടി വരും, മറ്റ് ചികിത്സകളൊന്നും ഫലപ്രദമാകുന്നില്ല, അതിനായി കാത്തിരിക്കാനുള്ളൊരു നിർദ്ദേശം ലഭിച്ചിരിക്കുന്നു. അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുന്ന സമയത്താണ് വളരെ പെട്ടെന്ന് തന്നെ വിവരം ലഭിക്കുന്നത്. എറണാകുളം ലിസി ആശുപത്രിയിൽ ലഭിച്ച വിവരമനുസരിച്ച് അങ്ങനെ അറിയിപ്പ് ലഭിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആശുപത്രിയിൽ നിന്ന് ലഭ്യമായ വിവരം.
അതെ, വ്യക്തമാണ് തിയോഫിൻ. തിയോഫിൻ പറഞ്ഞ പോലെ തന്നെ ഏവരും ഹൃദയപൂർവ്വം ഈ ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് കൂടിച്ചേരുന്ന ഒത്തൊരുമയോട് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.